Hi everyone, welcome back to my channel. നമ്മുടെ വീട്ടിൽ നമ്മൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം വീട്ടിൽ തന്നെയുണ്ട്. ഈ പരിഹാര മാർഗങ്ങൾ എന്തെല്ലാമാണെന്നുള്ള ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും ശ്രദ്ധിക്കണേ. 5 പൈസ ചെലവില്ലാതെ നമ്മുടെ വീട് നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നതാക്കാനായിട്ട് ഈ ഉപ്പ് വഴി നമുക്ക് സാധിക്കും. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് അല്പം വെള്ളം, ഒരു സ്പൂൺ ഉപ്പ്, ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഡിഷ് വാഷും എടുക്കുക. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമ്മുടെ ജനലുകൾ, വാതിലുകൾ, ബാത്റൂം ടൈൽസ്, കിച്ചൺ ടൈൽസ്, അലമാരകൾ ഇതൊക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് തുടച്ചെടുക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ക്ലീനിങ്ങിനായിട്ട് എൻ്റെ കയ്യിലൊരു ക്ലീനിങ് ഗ്ലൗ ഉണ്ട്. ഈ ഗ്ലൗ ഇട്ടാട്ടോ ഞാൻ തുടയ്ക്കുന്നത്. അപ്പം വളരെ എളുപ്പത്തിൽ നമ്മുടെ സമയമൊക്കെ നഷ്ടപ്പെടാതെ തന്നെ വളരെ ഭംഗിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാനായി സാധിക്കും. ഇത്തരത്തിൽ ഉപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നത് വഴി നമ്മുടെ അലമാരകൾ, ജനൽ, വാതിൽ, ബാത്റൂം ടൈൽസ്, ക്ലോസറ്റ് ഇവയെല്ലാം നന്നായിട്ട് വെട്ടിത്തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഉപ്പിൻ്റെ നേച്ചറാണ് അണുനശീകരണം നടത്തുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ക്ലീനായിട്ട് വളരെ പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ വീട്ടിൽ നമ്മൾ സ്ഥിരമായിട്ട് മിക്സി ഉപയോഗിക്കുമ്പോൾ മിക്സിയുടെ ബ്ലേഡിൻ്റെ മൂർച്ച കുറയുവാനുള്ള സാധ്യതയുണ്ട്. ഈ ബ്ലേഡിന് മൂർച്ച കൂട്ടുവാനായിട്ട് മിക്സിക്കകത്തേക്ക് കല്ലുപ്പോ കല്ലുപ്പില്ലെങ്കിൽ അല്പം പൊടിയുപ്പോ എടുത്ത് നന്നായിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ മിക്സിയുടെ ബ്ലേഡിന് മൂർച്ച കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ സ്ഥിരമായി പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന നമ്മുടെ ബ്രഷ് അണുവിമുക്തമാക്കാൻ ഉപ്പ് വളരെയധികം സഹായിക്കുന്ന ഘടകമാണ്. ഒരു ഗ്ലാസ് ഉപ്പുവെള്ളത്തിൽ ഒരു ഓവർനൈറ്റ് മുഴുവനും നമ്മുടെ ബ്രഷ് ഇറക്കി വെക്കുകയാണെങ്കിൽ ബ്രഷ് കൂടുതൽ ഹൈജീനിക് ആകാനും കൂടുതൽ ആയുസ് നിലനിൽക്കാനും സാധിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഷൂവ് കൂടുതൽ സമയം ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ബാഡ് സ്മെല്ല് വരാനായി സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഷൂസിൽ ഒരു ഓവർനൈറ്റ് അല്പം ഉപ്പിട്ട് വെക്കുകയാണെങ്കിൽ ബാഡ് സ്മെല്ലൊക്കെ പോകുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇൻ കേസ് ഇനി ഈ ഉപ്പിട്ട് വെക്കുന്നതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കാലിൽ കൊണ്ടുകയറുമെന്നുള്ള ബുദ്ധിമുട്ട് ഉണ്ട് എങ്കിൽ ഷൂവിൻ്റെ ഉള്ളിൽ ഉപ്പ് കിഴി കെട്ടി വെക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഈ ഉപ്പ് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ബേക്കിംഗ് സോഡയാണെങ്കിലും കുറച്ചും കൂടി ബേക്കിംഗ് സോഡയാണെങ്കിലും നല്ലതാണ്. അടുക്കളയിൽ നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന പാത്രങ്ങൾ കഴുകുന്നതിന് വേണ്ടി നമുക്കൊരു ബ്രഷ് ഉണ്ടായിരിക്കും. ഈ ബ്രഷ് എപ്പോഴും ബാക്ടീരിയയുടെ സാന്നിധ്യം കൂടുതലായി കാണിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ബ്രഷുകളും നമുക്ക് ഉപ്പിൻ്റെ സഹായത്താൽ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അതിനുവേണ്ടി ഒരു പാത്രത്തിൽ അല്പം ചൂടുവെള്ളം എടുത്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് ഒരു ഓവർനൈറ്റ് മുഴുവനും ആ ഒരു ബ്രഷ് നമ്മൾ ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് പിറ്റേ ദിവസം ബാക്ടീരിയാസൊക്കെ നശിച്ച് നമുക്ക് ആ ബ്രഷ് കിട്ടുന്നതാണ്.
ഇത്തരത്തിൽ ബ്രഷ് ക്ലീൻ ചെയ്യുന്നത് വഴി നമ്മുടെ വീട്ടിൽ കടന്നു വരാൻ സാധ്യതയുള്ള പകുതി കൂടുതൽ അസുഖങ്ങളെയും നമുക്ക് ഇല്ലാതാക്കുവാനായി സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഫ്ലോർ ക്ലീൻ ചെയ്യുമ്പോൾ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ബക്കറ്റിലേക്ക് അല്പം ഉപ്പും കൂടിയും ഇടുകയാണെങ്കിൽ പാറ്റ, പല്ലി മുതലായവയുടെ ശല്യം മൂലം വരാൻ സാധ്യതയുള്ള ബാക്ടീരിയസൊക്കെ ഇല്ലാതാക്കുന്നതിന് സാധിക്കുന്നതാണ്. ഒരുപാട് കറകൾ നിറഞ്ഞതാണ് നമ്മുടെ ക്ലോസറ്റ് എങ്കിൽ അത് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി ഒരു പിടി കല്ലുപ്പ് അല്ല എങ്കിൽ പൊടിയുപ്പ് നമുക്ക് യൂസ് ചെയ്യാം. ഒരു ഓവർനൈറ്റ് മുഴുവനും ഈ ഉപ്പ് ക്ലോസറ്റിൽ സോക്ക് ചെയ്ത് വെക്കുമ്പോൾ ക്ലോസറ്റിലുള്ള ബാക്ടീരിയാസ് മുഴുവൻ ചത്തൊടുങ്ങും. പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഫ്ലഷ് ചെയ്ത് കളഞ്ഞാൽ മതിയാകും. അപ്പോൾ തന്നെ ആ ക്ലോസറ്റിൻ്റെ പഴയ കളറ് തിരിച്ച് വരുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പിന്നെ മറ്റൊരു നല്ല ടിപ്പാണ്, നമ്മുടെ അടുക്കളയിലെ പാത്രങ്ങളൊക്കെ അല്പം മങ്ങിയ കളറാണ് എങ്കിൽ പാത്രങ്ങൾക്ക് നല്ല കളറ് കൂട്ടുന്നതിന് വേണ്ടി പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന സൊല്യൂഷനൊപ്പം അല്പം ഉപ്പ് കൂടി മിക്സ് ചെയ്യുകയാണെങ്കിൽ പാത്രം നന്നായിട്ട് തിളങ്ങി വെട്ടി തിളങ്ങുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായി കഴിയും. ടിപ്സ് എല്ലാം വളരെ യൂസ്ഫുള്ളാണ്. നമ്മുടെ വീട് എപ്പോഴും ഹൈജീനിക്കായിട്ടിരിക്കാനും അനാവശ്യമായിട്ട് കടന്നു വരുന്ന ബാക്ടീരിയയുടെ സാന്നിധ്യം പല അസുഖങ്ങളും ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇവയെല്ലാം ഇല്ലാതാക്കുന്നതിനും നമ്മുടെ ഈ ഉപ്പ് നമ്മളെ സഹായിക്കുന്നതാണ്. എൻ്റെ വീട്ടിൽ ഇത്തരത്തിലാണ് കേട്ടോ ഞാൻ ഈ ഉപ്പ് ഉപയോഗിച്ചാണ് വീട് മുഴുവൻ ക്ലീൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പകുതി അസുഖങ്ങളെ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ട്. നിങ്ങൾ ഒരാഴ്ച നിങ്ങളുടെ വീട് ഇതുപോലെയൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. റിസൾട്ട് നമുക്ക് വലിയൊരു മാറ്റം കാണുവാനായിട്ട് സാധിക്കും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.